അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്കിന്നൊരു ആയത്ത് പഠിക്കാം. ഇദാ തുത്ലാ അലൈഹി ആയാതുനാ ഖാല അസാതീറുൽ അവ്വലീൻ. അവിടെ ഒന്നാമത്തെ അക്ഷരം ഇ, ചുവപ്പ് നിറത്തിൽ ദ, നീല നിറത്തിൽ അലിഫ്. ഇദാ ഇദാ. മഞ്ഞ നിറത്തിൽ തു, പച്ച നിറത്തിൽ ത്, ചുവപ്പ് നിറത്തിൽ ല, നീല നിറത്തിൽ അലിഫ്, ഫതഹ നീട്ടാനുള്ള അലിഫ്. തുത്ല തുത്ല. മഞ്ഞ നിറത്തിൽ ആ, പച്ച നിറത്തിൽ ല, ചുവപ്പ് നിറത്തിൽ യാ, യാന് സുക്കൂന്, നീല നിറത്തിൽ ഹി. അലൈഹി അലൈഹി. മഞ്ഞ നിറത്തിൽ ആ, പച്ച നിറത്തിൽ അലിഫ്, ചുവപ്പ് നിറത്തിൽ യാ, നീല നിറത്തിൽ തു, മഞ്ഞ നിറത്തിൽ ന, പച്ച നിറത്തിൽ അലിഫ്. ആയാതുന ആയാതുന. ഇനി അതിൻ്റെ താഴെയുള്ള വരിയിലേക്ക് നോക്കൂ. പച്ച നിറത്തിൽ കോ, ചുവപ്പ് നിറത്തിൽ അലിഫ്, നീല നിറത്തിൽ ല. ഖാല ഖാല. മഞ്ഞ നിറത്തിൽ ആ, പച്ച നിറത്തിൽ സ, ചുവപ്പ് നിറത്തിൽ തീ, നീല നിറത്തിൽ യാ, കസർ നീട്ടാനുള്ള യാ, മഞ്ഞ നിറത്തിൽ റു. അസാതീറു അസാതീറു. പച്ച നിറത്തിൽ അലിഫ്, വയലറ്റ് നിറത്തിൽ ലാമ്, ലാമിന് സുക്കൂന്. അതിനുശേഷം വയലറ്റ് നിറത്തിൽ അ, മഞ്ഞ നിറത്തിൽ വ, പച്ച നിറത്തിൽ ലി, ചുവപ്പ് നിറത്തിൽ യാ, നീല നിറത്തിൽ ന. അൽ അവ്വലീന അൽ അവ്വലീന.
ഇനി എങ്ങനെയാണ് ഇതിനെ കൂട്ടി ഓതേണ്ടത്? ശ്രദ്ധിച്ചോളൂ. ഇദാ തുത്ലാ അലൈഹി ആയാതുനാ ഖാല അസാതീറുൽ അവ്വലീൻ. ഇനി മുസ്ഹഫുള്ളത് നോക്കി ഓതിക്കോളൂ. ഇദാ തുത്ലാ അലൈഹി ആയാതുനാ ഖാല അസാതീറുൽ അവ്വലീൻ. ആവർത്തിച്ചോതി പഠിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.